നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇടവരാശിക്കൂറുകാരായ കാർത്തികയുടെ അവസാന 3 നക്ഷത്രപാദത്തിൽ ജനിച്ചവർ, രോഹിണി നക്ഷത്രം, മകീരത്തിന്റെ ആദ്യ 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഡിസംബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ കുജക്ഷേത്രമായ വൃശ്ചികത്തിലും ശേഷം ധനുവിലും സഞ്ചരിക്കുന്ന മാസമാണ്. 2025 ഡിസംബർ 16-ന് 4:20 സൂര്യൻ ധനുരാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ പതിവിലും വിപരീതമായി വക്രം പ്രാപിച്ച് തുലാത്തിൽ നിന്നും വൃശ്ചികത്തിലേക്കും അവിടെ നിന്നും ധനുവിലേക്കും ഡിസംബർ മാസത്തിൽ സഞ്ചരിക്കുന്നു. അതായത് ഡിസംബർ മാസത്തിൽ 3 രാശിയിലൂടെ ബുധൻ സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും ചൊവ്വ വൃശ്ചികം ധനു രാശികളിലും ശുക്രൻ വൃശ്ചികം ധനു രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം മിഥുനം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. ഈ വീഡിയോയിൽ ഗ്രഹമാറ്റത്താൽ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങളെയും ഒപ്പം എല്ലാവിധ ദോഷഫലങ്ങളെയും പറ്റി പറയുന്നു. ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നും വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ അറിവുകൾ ലഭിക്കുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇടവക്കൂറുകാർക്ക് സൂര്യന്റെ നിലവിലെ 7-ാം ഭാവത്തിലെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ തടസ്സം ഏർപ്പെടാം. കൂടാതെ ഇവർക്ക് അനാവശ്യമായി ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായ അവസ്ഥകളും ഉണ്ടാകാം. എന്നാൽ സൂര്യൻ 7-ൽ നിൽക്കുന്ന സമയത്ത് വിവാഹം നടക്കുകയാണെങ്കിൽ കുലീനയായ സ്ത്രീയെ വിവാഹം കഴിക്കാൻ സാധിക്കുന്നതും അവൾ നിമിത്തം ഭാഗ്യവും ധനവും കൈവരാനിടയാകുകയും ചെയ്യുന്നതാണ്. ഡിസംബർ 16 വരെയുള്ള സമയങ്ങളിൽ ഭക്ഷണം ശരിയായ രീതിയിലാകാത്തത് നിമിത്തം ഉദരവ്യാധി പിടിപെടുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. അനാവശ്യമായുള്ള യാത്രകൾ നിമിത്തമോ രോഗം നിമിത്തമോ തന്റെ മനസ്സുഖം കുറയുന്നതിനും മനസ്സിൽ ഒരു ദൈന്യത ഉടലെടുക്കുന്നതിനും കാരണമാകും. പുതിയ ബിസിനസ് പങ്കാളിത്തങ്ങൾ ആരംഭിക്കുന്നതിനും ഇത് നല്ല സമയമാണ്. സൂര്യന്റെ അധികാരശക്തി നിമിത്തം ശക്തരും സ്വാധീനമുള്ളവരുമായ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും.
കൂടാതെ ബിസിനസ് പങ്കാളിത്തത്തിൽ വ്യക്തമായ നിയമങ്ങളും വ്യവസ്ഥകളും കൊണ്ടുവരാൻ സൂര്യൻ പ്രേരിപ്പിക്കും. ഇവർക്ക് തന്റെ കൂട്ടുകാരോ ബന്ധുക്കളോ എന്നിങ്ങനെയുള്ള ആരുടെയെങ്കിലും വളർച്ചയിൽ വളരെയധികം അഭിമാനം തോന്നുകയും അവരെ പോലെ ആകണമെന്നുള്ള വലുതായ ആഗ്രഹം ഡിസംബർ മാസത്തിൽ ഉണ്ടാകുന്നതുമാണ്. പൊതുജനങ്ങളുമായി ഇടപഴകുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കാൻ സാധ്യതയുണ്ട്. പൊതുവേദികളിൽ ശോഭിക്കാനാകും. എന്നാൽ ഈഗോ കാരണം പങ്കാളിയുമായുള്ള അകൽച്ച ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കിടുന്നത് ഒഴിവാക്കുക. ഇടവക്കൂറുകാർക്ക് സൂര്യൻ ഡിസംബർ 16-ാം തീയതി 8-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെയും തന്നെ സഹായിക്കേണ്ടവരെല്ലാം തന്നെ കൈവിടുന്ന അവസ്ഥകളുണ്ടാകും. വീട്ടിൽ പലവിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുകയും തന്റെ ഭാര്യ പോലും തന്നോട് ദൗർമുഖ്യം കാണിക്കാൻ ഇടയാകുകയും ചെയ്യും. ശ്വാസകോശ സംബന്ധിയായി അസുഖങ്ങളുള്ളവർക്ക് തങ്ങളുടെ രോഗം മൂർച്ഛിക്കുന്നതിനും കഫസംബന്ധിയായും അലർജി സംബന്ധിയായും അസുഖങ്ങളുള്ളവർക്ക് രോഗം വർദ്ധിക്കുന്നതിനും ഇടയാകുന്നതാണ്. പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്തുക്കൾ, ഇൻഷുറൻസ് ക്ലെയിമുകൾ, പെൻഷൻ സംബന്ധമായ കാര്യങ്ങൾ എന്നിവയിൽ തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വൈദ്യപഠനത്തിനായി പരിശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിനും മികച്ച രീതിയിൽ തന്നെ പഠനം പൂർത്തിയാക്കുന്നതിനും ഈ സമയം ഇടയാകും. രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ, നിഗൂഢശാസ്ത്രങ്ങൾ, ജ്യോതിഷം, തത്വശാസ്ത്രം എന്നിവയിൽ താല്പര്യം വർദ്ധിക്കും. പാരമ്പര്യമായോ മറ്റോ ചില ചികിത്സാ വിധികൾ കൈമാറി വരുന്നവർക്ക് അത്തരം അറിവുകൾ പകർന്നു കിട്ടുന്നതിനുമുള്ള അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരും. ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരോട് മത്സരത്തിന് മുതിരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പലവിധേന തോൽവികൾ ഇവർക്കുണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണിത്. ഒരു പക്ഷേ തന്റെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ മറ്റോ മരണാനന്തര ചടങ്ങുകളിലോ പങ്കെടുക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയായേക്കാം. തൊഴിൽപരമായ കാര്യങ്ങൾ രഹസ്യ സ്വഭാവത്തോടെ കൈകാര്യം ചെയ്യേണ്ടി വരാം. ഇൻവെസ്റ്റിഗേഷൻ, ഗവേഷണം, ഇൻഷുറൻസ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. ഭൂമി, പണം എന്നിവയുടെ കാര്യത്തിൽ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. ഇവർക്ക് നിലവിൽ ശുക്രൻ വിവാഹസ്ഥാനമായ 7-ൽ സ്ഥിതി ചെയ്യുന്നു. ഇതിവർക്ക് ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ വന്ന് ഭവിക്കുന്നതിനും പ്രേമനൈരാശ്യം ഉണ്ടാകുന്നതിനുമെല്ലാം സാധ്യതയുള്ള സമയമാണ്. വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകളും ഉണ്ടായേക്കാം. എന്നിരുന്നാലും സാമ്പത്തികമായും മാനസികമായും കുറച്ചുനാളായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെയും ശമനമുണ്ടാകും. ഗൃഹത്തിൽ സന്താന പിറവിക്കുള്ള അനുകൂല കാലഘട്ടവുമാണ്. ശുക്രന്റെ സ്വാധീനം കാരണം ഏതൊരു വിഷയത്തെയും നയപരമായും സൗമ്യതയോടെയും കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും.
തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും കരാറുകൾ ഉണ്ടാക്കുന്നതിനും ഇത് നല്ല സമയമാണ്. ഡിസംബർ 6-ാം തീയതി വരെ ശുക്രൻ അനുകൂലമല്ലെങ്കിലും ഈ രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് വിവാഹം നടക്കുന്നതിനും ഗൃഹത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ഇടയാകും. എന്നാൽ ഇതുവരെ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾക്ക് ആശ്വാസമെന്നോണം ഇടവക്കൂറുകാർക്ക് ഡിസംബർ 20-ാം തീയതി ശുക്രൻ അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. ബിസിനസ്സിലോ ജീവിതത്തിലോ ഉള്ള ശത്രുക്കളോട് സന്ധി സംഭാഷണത്തിന് വളരെ അനുകൂലമായ ഒരു സമയമാണിത്. ഇവർ ശത്രുക്കളെ ഏതു വിധേനയും പറഞ്ഞു ജയിക്കുന്നതിനും ഇടയാകും. ഇവർ ഈ കാലഘട്ടത്തിൽ ധനം ചെലവ് ചെയ്ത് ധനം സമ്പാദിക്കുന്നതാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഈ സമയത്ത് സാധിക്കും. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും ഡിസംബർ 6-ന് ശേഷം പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ ജോലിക്കായി ശ്രമിക്കുന്ന ഇടവക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. ഇവർക്ക് ഡിസംബർ 6-ാം തീയതിയോടുകൂടി ബുധൻ 6-ാം ഭാവത്തിൽ നിന്നും 7-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുകയും ഡിസംബർ 29-ാം തീയതിയോടുകൂടി 7-ൽ നിന്നും അഷ്ടമ ഭാവത്തിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഡിസംബർ മാസത്തിൽ കൂടുതലായി ഇവർക്ക് 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു അനുഭവമായിരിക്കും ഉണ്ടാകുക. ഡിസംബർ 6-ന് ശേഷം ബുധൻ 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. പങ്കാളിയുമായി കൂടുതൽ ഭൗതികമായ അടുപ്പം അനുഭവപ്പെടും. ഒരുമിച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കാനും യാത്രകൾ പോകാനും ഡിസംബർ മാസത്തിൽ താല്പര്യം പ്രകടിപ്പിക്കും. ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടായേക്കാം. ബിസിനസിന്റെ വിപുലീകരണമോ അതല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതോ എല്ലാം ഡിസംബർ 6-ന് ശേഷം ഒഴിവാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നാൽ ഈ സമയങ്ങളിൽ ഇവർ മറ്റുള്ളവരോട് വളരെ സൗമ്യമായി സംസാരിക്കുന്നതിനും സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടരായി ഭവിക്കുന്നതിനും ഇടയാകും. ധനത്തെ സൂചിപ്പിക്കുന്ന രണ്ടാം ഭാവത്തിന്റെ അധിപൻ 7-ൽ വരുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് പങ്കാളിയുമായി ചർച്ച ചെയ്യാനും സംയുക്ത നിക്ഷേപങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കാനും അനുകൂലമാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും അതല്ലെങ്കിൽ പുതിയ കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് തനിക്കിഷ്ടപ്പെട്ട വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കാൻ തടസ്സമുണ്ടാകുന്നതിനുമെല്ലാം ഡിസംബർ 6-ാം തീയതിക്ക് ശേഷമുള്ള സമയം ഇടയാകും.
എന്നാൽ ഈ സമയങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരികയും തന്റെ ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യും. പങ്കാളിയുടെ തെറ്റുകൾ അമിതമായും യുക്തിപരമായും വിലയിരുത്താനും വിമർശിക്കാനുമുള്ള പ്രവണതയും ഉണ്ടാകാം. ഇത് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കാരണമാകും. എന്നാൽ ഇടവക്കൂറുകാർക്ക് ഡിസംബർ 29-ാം തീയതിക്ക് ശേഷം ബുധൻ 8ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിനിറങ്ങി തിരിച്ചാലും അതിൽ സമ്പൂർണ്ണ വിജയം സിദ്ധിക്കും. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും മികച്ച ലാഭം ഉണ്ടാകുന്നതാണ്. തന്റെ ബിസിനസ്സിനെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കി പരമാവധിയും ലാഭത്തിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും. ഇടവക്കൂറുകാർക്ക് ഡിസംബർ 7-ാം തീയതി ചൊവ്വ വ്യാഴക്ഷേത്രമായ ധനുവിലേക്ക് സഞ്ചരിക്കുന്നു. ശത്രുക്കളിൽ നിന്നും പല വിധത്തിലുള്ള തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ പ്രവർത്തികളിൽ തെറ്റുപറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും സൂക്ഷിക്കുക. ഡിസംബർ 7-ന് ശേഷം പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ഈ സമയം അവർക്ക് ചൂടുമായി ബന്ധപ്പെട്ട രോഗങ്ങളോ അല്ലെങ്കിൽ ചെറിയ ശസ്ത്രക്രിയകളോ ആവശ്യമായി വന്നേക്കാം. ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിച്ച് ചികിത്സ തേടുന്നതിനും ചൊവ്വയുടെ സ്ഥിതി നിമിത്തം സാധ്യതയുണ്ട്. ഡിസംബർ മാസം പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്തുക്കൾ, ഇൻഷുറൻസ് തുകകൾ, ഗ്രാന്റുകൾ എന്നിവയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടായേക്കും. നിയമപരമായ ശ്രമങ്ങളിലൂടെ ധനം നേടിയെടുക്കാൻ ഈ സമയം നിങ്ങളെ സഹായിക്കും. എടുത്തിട്ടുള്ള വായ്പകളോ കടങ്ങളോ തീർക്കുന്ന കാര്യത്തിൽ ചില നിർണായകമായ തീരുമാനങ്ങളും ഈ സമയം ഉണ്ടാകാം. അനാവശ്യമായ ഊഹക്കച്ചവടങ്ങൾ ഈ സമയത്ത് വലിയ നഷ്ടത്തിലേക്ക് നയിച്ചേക്കാം. പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഒഴിവാക്കുക. ഡിസംബർ 5-ാം തീയതി വ്യാഴം ഇടവക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് വളരെ ഉത്തമമാണ്. അതായത് ഡിസംബർ മാസത്തിൽ കൂടുതലും വ്യാഴം രണ്ടിലാണ് സഞ്ചരിക്കുക. എന്നാൽ രാശിമാറ്റമായതിനാൽ വ്യാഴത്തിനെ കൊണ്ട് ചില ദോഷഫലങ്ങൾ ഉണ്ടായേക്കാം. ഡിസംബർ 5-ന് ശേഷം ശത്രുശല്യം കുറഞ്ഞിരിക്കും. വേണ്ട പരിഹാരങ്ങളോ മറ്റോ ചെയ്താൽ ശത്രുനാശം സംഭവിക്കാൻ അനുകൂലമായ കാലഘട്ടമാണ്. കൂടാതെ പലവിധേന ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായവ പരീക്ഷിച്ചു നോക്കാവുന്ന സമയമാണിത്.
വീട്ടിൽ പലവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും പൊതുവെ ഇവർ സ്ത്രീകൾക്ക് ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യും. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ മറ്റോ ഉന്നത ജോലി ലഭിക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്. ഇവരുടെ സംഭാഷണം നിമിത്തം മറ്റുള്ളവർ അവരുടെ വേദനയെ മറക്കുകയും ഇവരെല്ലാവർക്കും ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യുന്നതാണ്. തനിക്കിഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ കഴിക്കുന്നതിനും ബന്ധുക്കളോടൊത്ത് വിനോദയാത്രകൾ ചെയ്യുന്നതിനും വളരെ അനുകൂലമായ ഒരു സമയമാണിത്. നിയമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സർക്കാർ തലത്തിൽ ജോലി ലഭിക്കുന്നതിനും ഇനി സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സമൂഹത്തിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇടയാകും. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിലും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.